ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് നമ്മുടെ തോട്ടപ്പള്ളിക്ക് സമീപം നമ്മുടെ കുമാരനാശാൻ, അന്തരിച്ച പ്രശസ്ത കവി കുമാരനാശാൻ്റെ സ്മൃതിമണ്ഡപത്തിന് സമീപമാണുള്ളത്. അത് കുമാരനാശാൻ മരിച്ച ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനാറിനാണ്. ഇതിനടുത്താണ് അതിൻ്റെ പുള്ളിയുടെ ശവകുടീരമൊക്കെ ഉള്ളത്. അപ്പോൾ പല്ലനയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്, പല്ലനയാറ്റിൽ, പല്ലന എന്ന് പറയുന്ന പ്രദേശത്ത്, പല്ലനയാർ എന്ന് പറയുന്ന സ്ഥലത്ത് കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിയില്ല വഴിക്കായിരുന്നു വെളുപ്പിനെ മൂന്ന് മണിക്ക് അപകടം നടന്നത്. അപ്പോൾ ആ ഇവിടെ പുള്ളിയുടെ സ്മൃതിമണ്ഡപം എന്ന് പറഞ്ഞാൽ കല്ലറ കെട്ടി ഇവിടെ തന്നെ അടക്കുകയായിരുന്നു, വേറെ എങ്ങോട്ടും കൊണ്ടുപോയില്ല. അതിനെ തുടർന്ന് ഭയങ്കര വിവാദങ്ങളൊക്കെ അന്ന് നടന്നു എന്നാണ് പറയപ്പെടുന്നത്. പല്ലന നിവാസികളുടെ നിർബന്ധത്തെ തുടർന്ന് ഇവിടെ തന്നെ കല്ലറ കെട്ടി ഇവിടെ തന്നെ അടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പേ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ തുടർന്നുള്ള ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ നമുക്കൊരു പ്രചോദനമാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അത് നമ്മളിപ്പോൾ പല്ലന ഈ കുമാരകോടി പാലത്തേലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നേരെ നമ്മൾ ഇത് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഹൈവേന്ന് നേരെ ഏതായിരുന്നു വഴി? ഇവിടെ വന്നിട്ട് ചോദിച്ചാൽ മതി, ഇവിടെ ആരോ മാർക്ക് ഇട്ടതുണ്ട്. അവിടെ കുമാരകോടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അതേ നമ്മൾ നേരെ അതാണ് അതോടോ അതാണ് സ്പോട്ട്. കുമാരനാശാൻ ബോട്ട് മറിഞ്ഞുണ്ടായ അപകടം ഉണ്ടായ സ്ഥലമാണത്. ഇതാണ് ബോട്ട് മറിഞ്ഞ അപകടം ഉണ്ടായ സ്ഥലം. ഇത് ഭയങ്കര ഡീപ്പായിട്ടുള്ള പണ്ട് നടന്നതാണ്. അതുകൊണ്ട് അവിടെ ഒരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നൂറ്ററുപത്തേഴോ മറ്റോ യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് രക്ഷപ്പെട്ടു, കുറേ പേര് കുമാരനാശാനൊക്കെ മരിച്ചിട്ട് കുമാരനാശാനൊക്കെ മരിച്ച് പിറ്റേ ദിവസമാണ് ബോഡി കണ്ടെത്തിയത്. ബോഡി ആറ്റിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പം ബോട്ട് മറിഞ്ഞ് ഇവിടെ ബോട്ട്, ഇതാണ് കുമാരകോടി എന്നറിയപ്പെടുന്ന സ്ഥലം. നമുക്ക് നേരെ സ്മാരകത്തിലോട്ട് പോവാം. ഓക്കെ, ഇത് നമ്മുടെ ബോട്ട് റൂട്ടാണ്. അത് കൊല്ലം ടു ആലപ്പുഴ ബോട്ട് റൂട്ടാണിത്. ബോട്ട് പോകുന്ന വഴിയാണിത്.
അപ്പോൾ ഈ ആറ്റ് വെച്ചാണ് പുള്ളിക്ക് അപകടം ഉണ്ടായത്. ഇപ്പോൾ ബോട്ട് സർവീസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു, ഇപ്പോൾ ഉള്ളതായിട്ട് അറിയത്തില്ല. പണ്ട് ഗതാഗത സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നല്ലോ. ആ സമയത്ത് ജലസ്രോതസ്സുകളായിരുന്നു കൂടുതൽ ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്നത്. അതായത് ജലമാർഗമായിരുന്നു കൂടുതലും ഗതാഗതം ഉണ്ടായിരുന്നത്. അന്ന് റോഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ കാലത്തുണ്ടായ അപകടമാണ്. ഇപ്പോൾ റോഡും കാര്യങ്ങളൊക്കെ നിമിത്തം ബോട്ട് സർവീസ് ഇതുവഴി കുറവാണ്. ഓക്കെ,
അപ്പോൾ ഇത് നമ്മൾ ആ പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് അവിടുന്ന് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടുന്നാണ് കുമാരകോടിയിലോട്ട് പോകുന്നത്. പാലം കയറി അങ്ങോട്ട് ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വരേണ്ട വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിപ്പാട് നിന്ന് നേരെ കരുവാറ്റ, കരുവാറ്റയിൽ നിന്ന് നേരെ ലെഫ്റ്റ്, ലെഫ്റ്റ് ആ വഴിയാണ് കയറി വരേണ്ടത്. അവിടെ ഒരു പല്ലന എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ വരുമ്പോഴാണ് കുമാരകോടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരുന്നത്. ഇവിടെ ഇപ്പോ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ, ബോർഡ് കുമാരകോടി എന്നും.
നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഹരിപ്പാട് നിന്ന് കരുവാറ്റ വരുന്ന വഴിയിൽ ഇടത്തോട്ട് വഴിയുണ്ട്. അപ്പോൾ ആ വഴി വന്നു കഴിഞ്ഞാൽ പല്ല പല്ലന എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്മാരകം നിലകൊള്ളുന്നത്. ഇവിടെ വന്നിട്ട് ആരോട് വേണം ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ഥലം കിട്ടും.
അത് ഇപ്പോ ഇവിടുന്ന് ഇവിടെ ഇതാണ് മഹാ മഹാകവി കുമാരനാശാൻ സ്മാരക S N D P branch number അറുപത്തിനാല് പതിനഞ്ച് പല്ലന. ഇതാണ് അവിടെ ഒരു എസ് എൻ ഡി പി മന്ദിരമൊക്കെ ഉണ്ട്, മറ്റേ ഗുരുദേവന്റെ. ഏകദേശം ഈ ഒരു കാലയളവിൽ തന്നെ ജീവിച്ചിരുന്ന ഒരാൾക്കാരാണ് കുമാരനാശാനും ശ്രീനാരായണ ഗുരുവും. അതിനോട് ചേർന്ന് തന്നെയാണ് ഒരു ഗുരുമന്ദിരമുണ്ട്. ഇവിടുന്ന് അകത്തോട്ട് പോകുമ്പോൾ ഒരു യു പി സ്കൂളുണ്ട്, യു പി സ്കൂൾ. അപ്പം ഞാനെന്താ റെക്കോർഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ റെക്കോർഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ അനാവശ്യ നോയ്സ് ഒക്കെ കയറി വരും, അത് കാരണമാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അത് കുമാരനാശാൻ സ്മാരകം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്കൂളിൽ ചെന്ന് പെർമിഷൻ ചോദിച്ചിട്ട് മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കാരണം പോയി പെർമിഷൻ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. പെർമിഷൻ ചോദിച്ചു നോക്കാം. പല്ലന യു പി സ്കൂളാണത്. അപ്പോൾ ദേ ഇതാണ് പുള്ളിയുടെ പൂർണ്ണകായ സിമെന്റ് പ്രതിമയൊക്കെ അവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. സ്കൂളിനോട് സ്കൂളിനോട് ചേർന്നൊരു സ്മാരകം എന്നും പറഞ്ഞാണ്, കനകജൂബിലി സ്മാരകം എന്നും പറഞ്ഞാണ് അവിടെ പണി ചെയ്തത്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിൽ പണി കഴിപ്പിച്ചതാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ യു പി സ്കൂൾ പല്ലന പല്ലന കനക ജൂബിലി സ്മാരകം. അതായത് പുള്ളി അക്ഷരങ്ങളുടെ ഒരു കൂട്ടുകാരനല്ലായിരുന്നു. അത് കാരണം അതിനോട് ചേർന്ന് തന്നെ ഒരു സ്കൂളും ഉണ്ട്.
അപ്പൊ ഈ ഈ സ്മാരകം പണിഞ്ഞിരിക്കുന്ന ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടാണ് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. അവിടെ ഒരു ഫലകമൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്ത സമയത്തെ ഫലകങ്ങൾ, പിണറായി വിജയൻ ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, രമേശ് ചെന്നിത്തല അധ്യക്ഷൻ, ജി സുധാകരൻ, അങ്ങനെ കുറച്ച് പേരുടെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ റൈറ്റ് സൈഡിലായിട്ട്. അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലത് സൈഡിലൊരു കല്ലേ കുത്തിയ പുള്ളിയുടെ ഒരു കവിതയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും മൂന്ന് ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പാറക്കല്ലിലാണ് അത് എഴുതി ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് ഇന്ന് വായിച്ച് നോക്കിയതിന് ശേഷം നമ്മൾ നേരെ അതിന്റെ ഒരു വലിയൊരു ഫോട്ടോ വീഡിയോ ഒന്ന് കവർ ചെയ്യാൻ. അപ്പോൾ ഇത് നമ്മൾ അതിന്റെ വീഡിയോ ഒന്ന് കവർ ചെയ്യാൻ പോയത് മൊത്തത്തിലുള്ളത് മൊത്തത്തിലുള്ള അതിന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഒരു ബോട്ടിന്റെ മാതൃകയിലാണ് അത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. പുള്ളി ബോട്ടപകടത്തിൽ മരിച്ചുകൊണ്ടായിരിക്കും ബോട്ടിന്റെ മാതൃകയിലാണ് അത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. അകത്തോട്ടൊന്ന് കയറി നോക്കാം അല്ലേ? നേരെ ഇതിന്റെ അകത്തോട്ട് കയറി നോക്കിയിട്ട് അകത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം. ഇതിന്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ആർട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്തുവാണെന്നറിയില്ല, ഒരു ആർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഏതെങ്കിലും കൃതികളുടെ ഇതിവൃത്തമാണ് ഈ ആർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏതൊരു കൃതിയാണത്, ആ കൃതിയെ പറ്റിയുള്ള ആർട്ടാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ ഇപ്പുറത്ത് കണ്ടപ്പോൾ മനസ്സിലായി ചണ്ടാല ഭിക്ഷുകി, അതിന്റെ ഒരു ആർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്നത് സിമെന്റിലാണ്, നല്ല അടിപൊളിയായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ ഇപ്പുറത്ത് നളദമയന്തിയുടെ ഒരു ആർട്ട്, നളദമയന്തിയുടെ ആർട്ട്, പിന്നെ ചില്ലില് പുള്ളിയുടെ ഒരു പടം. അതിന്റെ ഇപ്പുറത്തുള്ള ആർട്ടുകളൊക്കെ ഏതാണെന്ന് അറിയില്ല. ഒരു ആർട്ടുണ്ട്, അപ്പൊ അതിന്റെ അപ്പുറത്ത് ഒരു ആർട്ടുണ്ട്. അങ്ങനെ കുറെ ആർട്ട് വർക്കുകൾ അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. ആർട്ട് വർക്കുകൾ നല്ല അടിപൊളി വർക്കാണ്. അകത്തെ വർക്കുകൾ മൊത്തം അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ട് സ്മാരകത്തിനകത്ത് എ സി കാണുന്നത്. ഞാൻ ആ സ്മാരകം ആദ്യമായിട്ട് കാണുകയാണ്. അതിനകത്ത് എ സി ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ശവകുടീരം. അപ്പൊ ഇതാണ് പുള്ളിയുടെ ശവകുടീരം. ഇവിടെയാണ് പുള്ളിയെ അടക്കം ചെയ്തിരിക്കുന്നത്. കല്ലറ ഇവിടെയാണ്. അന്ന് പുള്ളി മരിച്ചപ്പോൾ ഇവിടുത്തെ നാട്ടുകാരുടെ നിർബന്ധ അനുസരിച്ച് ഇവിടെ തന്നെ അടക്കുകയായിരുന്നെന്നാണ് ഇതിനെപ്പറ്റിയുള്ള സ്റ്റോറി വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് വിക്കിപീഡിയയിൽ നിന്ന്. അപ്പൊ ഇതാണ് പുള്ളിയുടെ ശവകുടീരം.
അതിനകത്ത് ഈ ജനനവും മരണമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ അടിയില് പുള്ളിയുടെ ജനനവും മരണമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ ജനനം എന്ന് പറഞ്ഞാൽ മലയാള മാസം പറഞ്ഞാൽ അറിയത്തില്ല, ഇംഗ്ലീഷ് മാസം പറയാം. എ ഡി പന്ത്രണ്ട് നാല് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, മരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ്. അപ്പൊ ഇതിന്റെ അടിയിലാണ് മഹാകവി കുമാരനാശാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒരുപാട് കവിതകളിലൂടെ നമ്മളെ ത്രസിപ്പിച്ച ആള്. ഇവിടെയാണ് ഒരു ഓപ്പൺ ലൈബ്രറി ഉണ്ട് പുള്ളിയുടെ. അതുവഴി ഇങ്ങോട്ട് നടന്നു വരുന്നിടത്ത് സ്മാരകത്തിന്റെ സമീപമായിട്ട് അതിനോട് സംബന്ധിച്ച് ഓപ്പൺ ലൈബ്രറി. അതിനകത്ത് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. കുട്ടികളുടെ മദർ തെരേസ, പിന്നെ ചട്ടമ്പി സ്വാമികൾ, ജീവചരിത്രം, അങ്ങനെ കുറെ പുസ്തകങ്ങൾ അവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അത് ആർക്ക് വേണേലും വന്നിരുന്ന് വായിക്കാനുള്ള സെറ്റപ്പിലാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിന്റെ രജിസ്റ്റർ, മറ്റുള്ള കാര്യങ്ങള്, ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. കണ്ടോ, ആരും എടുത്തോണ്ട് പോകത്തില്ലെന്ന് വിചാരിക്കുക പുസ്തകങ്ങൾ. ഇത് ഇതാണ് ബോട്ട് ജെട്ടി. അപകടം നടന്നതായിട്ടനുബന്ധിച്ചുള്ള ബോട്ട് ജെട്ടിയാണത്. ഈ ഭാഗത്താണ് കുമാരനാശാൻ മുങ്ങി മരിച്ച സ്ഥലം. ബോട്ട് ഇവിടെ എവിടെയോ ഒന്ന് മറിഞ്ഞത്.
ഇവിടെ എവിടെയാണ് അദ്ദേഹം കുമാരനാശാൻ, മഹാകവി കുമാരനാശാൻ ബോട്ട് മറിഞ്ഞ് മരിച്ചത്. ആ ബോട്ടിന്റെ സിഗ്നലിന്റെ ഇപ്പുറത്ത് എവിടെയോ ഒരു സ്ഥലത്താണ്. അത് ബോട്ട് ജെട്ടിയാണ്. ഓക്കെ, ബോട്ട് ജെട്ടി. ഇത് നല്ല അടിപൊളിയായിട്ടാണ് ഈ സ്ഥ- സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനപ്പുറത്തൊരു സ്കൂളുണ്ട്, കണ്ടില്ലേ? കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നു. സ്കൂള്, മറ്റു കാര്യങ്ങള്. സ്കൂളാണ് അത്. അത് യു പി സ്കൂളാണ്. യു പി സ്കൂളെന്ന് വെച്ചാൽ ഒന്ന് തൊട്ട് നാല് വരെ പഠിപ്പിക്കുന്ന സ്കൂള്. ഒരു സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ആ അതെ, അവര് ഇത് ഇന്റർവെല്ലായി പറഞ്ഞ. അവിടെ ഇതാണ് സ്മൃതി മണ്ഡപം. സ്മൃതി മണ്ഡപത്തിന്റെ ബാക്കി വശമാണിത്. ഇവിടെ നല്ല അടിപൊളിയായിട്ടാണ് ഒരുക്കിയിരിക്കുന്നതൊക്കെ. കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്മാരകത്തിനൊക്കെ നല്ല എ സി ഒക്കെ ഇട്ടേ നല്ല അടിപൊളിയായിട്ടേ ഒരുക്കി വെച്ചിരിക്കുന്നത്.
എയർ കണ്ടീഷൻഡാണ് അകത്ത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുമാരകോടിയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഇതിവൃത്തം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ എനിക്കുള്ള പ്രചോദനം നിങ്ങൾ നൽകുക. അപ്പോൾ thank you, നമസ്കാരം.
ആ, welcome to YouTube channel.
മോനെ time pass vlogger, time pass vlogger.
എന്തുവാ പേരെന്തുവാ? ആ, പോളെ. ആ, ബൈ.